Hi, എല്ലാവർക്കും Easy H VAC Malayalam YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കൂളിംഗ് ടവറിൻ്റെ കപ്പാസിറ്റി എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെ പറ്റിയാണ്. അതായത് ഒരു ചില്ലർ പ്ലാന്റിൻ്റെ മെയിൻ ഒരു കമ്പോണൻ്റാണ് കൂളിംഗ് ടവർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ കൂളിംഗ് ടവറിൻ്റെ കപ്പാസിറ്റി, അതായത് പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്താൽ മാത്രമേ ആ ഒരു സിസ്റ്റം എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുകയുള്ളൂ. ഇപ്പം നമുക്ക് ചില്ലറിൻ്റെ കപ്പാസിറ്റി അറിയാമെങ്കിൽ എങ്ങനെയാണ് കൂളിംഗ് ടവറിൻ്റെ കപ്പാസിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളത് ഞാൻ നോക്കാം. അതായത് കൂളിംഗ് ടവറിൻ്റെ capacity is equal to chiller tonnage into one point two five. ഉദാഹരണത്തിന് ഇപ്പം ഒരു ചില്ലറിൻ്റെ കപ്പാസിറ്റി ഒരു ആയിരം ടണേജുള്ള ചില്ലറാണെന്നിരിക്കട്ടെ. അപ്പോൾ അവിടേക്ക് വേണ്ട കൂളിംഗ് ടവറിൻ്റെ കപ്പാസിറ്റി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആയിരം into one point two five, അതായത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ടണ്ണാണ് അവിടെ വേണ്ടത്. അതായത് ആ ആയിരം ടണേജുള്ള ചില്ലറിനെ നമുക്ക് വേണ്ട കൂളിംഗ് ടവറിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ടണേജാണ്. ഇനി നമുക്ക് വേറൊരു മെത്തേഡുണ്ട്. Cooling tower C T C is equal to five hundred into Q into delta T divide by twelve thousand. ഇവിടെ ക്യൂ എന്ന് പറയണത് അതായത് ഫ്ലോ റേറ്റ്, വാട്ടറിൻ്റെ ഫ്ലോ റേറ്റ് ആണ്. അത് നമ്മൾ ജി പി എമ്മിലാണ്, ഗാലൻസ് പെർ മിനിറ്റിലാണ് മെഷർ ചെയ്യുന്നത്. അതായത് water flows through the cooling tower. അടുത്തതെന്ന് പറഞ്ഞാൽ ഡെൽറ്റ ടി. ഡെൽറ്റ ടി എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ ഡിഫറൻസ്, അത് ഫാരൻ ഹീറ്റിലാണ് നമുക്ക് എടുക്കേണ്ടത്. അതായത് the temperature difference between the water entering and exi exiting the cooling tower. അതായത് സി ടി സി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കൂളിംഗ് ടവറിൻ്റെ ഷോർട്ട് ഫോമാണ് എഴുതിയത്, ആരും കൺഫ്യൂസ് ആവണ്ട. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ടണേജ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you, thank you all.